കഴിഞ്ഞ വർഷം, ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഈ പൂക്കൃഷി പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ യഥാർത്ഥത്തിൽ ഈ പൂവ് പുറത്തൊരായി പോയി വാങ്ങണ്ട എന്നുള്ളതുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കി ചെയ്യുകയാണ്.
ഇവിടെ നമ്മൾ ഒന്നിൽ കൂടുതൽ പദ്ധതികൾ നമ്മളിവിടെ ഇപ്പം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ പുഷ്പകൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറോളം ബന്ദിയുടെ തൈകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഒരു കർഷകൻ തന്നെയാണ് ബിജുവാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ SN Puram ത്ത് ബിജു ഐത്തും അല്ലേ, രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇത് നടപ്പിലാക്കുന്നത്. മാത്രമല്ല പത്തൊമ്പത് വാർഡുകളുമുണ്ട് അല്ലേ, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം എന്നുള്ളതിലാണ് നമ്മുടെ എന്താ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ പദ്ധതിയെ സംബന്ധിച്ച് ഈ കൃഷിയെ സംബന്ധിച്ചെല്ലാം കൃഷി ഓഫീസർ കൃത്യമായി കാര്യങ്ങൾ പറയും.
നമ്മുടെ ജനകീയാസൂത്രണ പദ്ധതിയിലും അതേപോലെ തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ പുഷ്പകൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം നമ്മുടെ പഞ്ചായത്തിൽ അമ്പതോളം ഗ്രൂപ്പുകൾക്ക് നമ്മൾ തൈ കൊടുത്തിട്ടുണ്ട്. ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മൂന്ന് ഇനം മൂന്ന് ഇനം ബന്ദി ഇപ്പൊ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെണ്ടുമല്ലിയും സോറി വാടാമുല്ലയും മൂന്ന് മൂന്ന് കളറിലുള്ള വാടാമുല്ലയും നമ്മളിപ്പം ഈ തോട്ടത്തിൽ ചെയ്തിട്ടുണ്ട്.
വാടാമല്ലി
അതിന്റെ കൂടെ തന്നെ നമ്മുടെ അഞ്ച് ഐറ്റം പച്ചക്കറിയും ഈ ഒരു തോട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പം ഒരു ഓൾ ഇൻ ഉള്ള ഒരു പാക്കേജ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു തോട്ടം ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
പൂ പൂവിൻ്റെ ഇടയ്ക്ക് നിൽക്കുകയാണ്.
പൂക്കൃഷി ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇച്ചിരി സ്ഥലം വാങ്ങിയിട്ടേ അപ്പം എന്തെങ്കിലും കൃഷി ചെയ്യണമെന്നുള്ളൊരു താല്പര്യമായപ്പോൾ എനിക്ക് പറ്റിയൊരു ആളെ കിട്ടി, ബിജു. അപ്പം ഞങ്ങൾ തമ്മിലിപ്പോൾ ഓണം അടുപ്പിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഒരു ഐഡിയ ഒന്ന് പൂ നോക്കാം, അപ്പോൾ അത് ചെയ്ത് അതിൻ്റെ ഒരു മുന്നോട്ട് പോവുക.
പോവാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വിളവെടുപ്പ് കഴിയുമല്ലോ, കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മറ്റ് കൃഷിയിലേക്ക്
അതെ, ആ ആ ആ അതെ അതെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അടുത്ത എന്താന്നുള്ളത് ഒരു അഡ്വൈസ് തരാൻ ഒരാളുണ്ട് ഇവിടെ.
ഉണ്ട്. ആ
അപ്പോൾ പുള്ളിയോടൊക്കെ ചോദിച്ചിട്ട് നമുക്കിനി മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
സ്ഥലമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അല്ലേ കൂടുതൽ സ്ഥലം വേണമെങ്കിൽ അടുത്ത് നമുക്ക് കടന്നെടുക്കാം ഉണ്ട്, അവിടെ ചെയ്യാം,
അതെ അതെ. അല്ല, അപ്പുറത്ത് എനിക്കൊരു ഒന്നര ഏക്കറുണ്ട് അതിനകത്ത്. അവിടെ ഇപ്പോൾ വാഴയും പിന്നെ വെണ്ടയും ഇഞ്ചിയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
അപ്പം ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ചെയ്യാം. അപ്പോൾ സപ്പോർട്ടുണ്ടല്ലോ നമ്മുടെ കൃഷി ഓഫീസിൽ നിന്ന്.
ഉണ്ട് ഉണ്ട്, ഫുൾ സപ്പോർട്ടാണ് കൃഷി ഓഫീസറും എല്ലാവരും നല്ല സപ്പോർട്ട്.
ഓക്കെ.
പിന്നെ ഇതിലാണെങ്കിൽ നമ്മുടെ ജനകീയാസൂത്രണ പദ്ധതിയിൽ അതുപോലെ തന്നെ എസ് എച്ച് എമ്മിൽ ഉൾപ്പെടുത്തിയാണ് പുഷ്പകൃഷി നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പുഷ്പകൃഷി കൂടാതെ വെണ്ട, വഴുതന, അതുപോലെ തന്നെ സാലഡ് കുക്കുംബർ, പീച്ചിങ് ഇതെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ വി ഡി പി പദ്ധതിയിൽ, ഹൈബ്രിഡ് വെജിറ്റബിൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ.
നമ്മുടെ ഇപ്പം ഡിപ്പാർട്ട്മെന്റ് വൈസ് ആണെങ്കിലും അതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ അല്ല പഞ്ചായത്തിന്റെ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ടാണെങ്കിലും നമ്മൾ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് പുതിയ പുതിയ പദ്ധതികൾ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ കൃഷി കാലാവസ്ഥ ഒരു ഘടകം തന്നെയാണ്. എന്നാലും കൃഷി ഒരിക്കലും ലാഭകരമല്ല എന്നൊരവസ്ഥ അവസ്ഥയില്ല. ഇപ്പം ഇവിടെ തന്നെ നമുക്കറിയാം, ഇവർ ഇത്രയും കൃഷി ചെയ്യണമെങ്കിൽ അതും കുറച്ച് അപ്പുറത്തോട്ടുള്ള പ്ലോട്ടെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് കൃഷിയിലേക്ക് വന്ന കഴിഞ്ഞ വർഷം തരിശ് കൃഷി ചെയ്തൊരു ആളാണ്, ഒരു ഫാമറാണ്. അപ്പൊ അവര് കൃഷിയിലോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായും ലാഭം ഇല്ലാത്ത ഇല്ലാത്തത് കൊണ്ടല്ല, ലാഭമുണ്ട്.
നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ എസ് എച്ച് എമ്മിൻ്റെയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ അമ്പതോളം ഗ്രൂപ്പുകൾക്കാണ് നമ്മൾ ഈ പൂക്കൃഷിക്കായിട്ടുള്ള തൈകൾ. കഴിഞ്ഞ വർഷം നമുക്ക് വളരെ വിജയകരമായുള്ളൊരു പൂക്കൃഷിയായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ പൂക്കൃഷി കൂടാതെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പച്ചക്കറിയും കൂടെ നമ്മൾ പ്ലോട്ടുകൾ പല പ്ലോട്ടുകളുണ്ട്. ഭജനമഠത്തിൽ ഒരു പ്ലോട്ടുണ്ട്, പിന്നെ പിന്നെ നമ്മുടെ Cherupoika പ്ലോട്ടുണ്ട്. ഈ പൂ മാത്രമല്ല, പൂവിൻ്റെ കൂടെ ഇപ്പോൾ പൂ മേടിക്കാൻ വരുന്ന ഒരാൾക്ക് പച്ചക്കറിയും കൂടെ അതിൻ്റെ കൂടെ മേടിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്ലോട്ടുകൾ ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ പൂ മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് ഇതായിട്ട് പിന്നെ ഒരു പ്രത്യേകത രീതിയിൽ നമ്മൾ പച്ചക്കറി കൂടി അതിനകത്ത് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ തന്നെ ഈ പ്ലോട്ടിൽ തന്നെ വെണ്ട, പയറ്, പിന്നെ കുക്കുമ്പർ, വഴുതന, ഇങ്ങനെ ഒരു അഞ്ച് ഐറ്റം പച്ചക്കറി കൂടെ നമുക്ക് ഈ പ്ലോട്ടിൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വിളയിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിന് ഒരാളിപ്പോൾ ഇവിടെ ഓണത്തിന് പൂ മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പച്ചക്കറിയും കൂടെ അതിനകത്ത് പർച്ചേസ് ആക്കാം. കൂടാതെ എല്ലായിടത്തും ബന്ദിപ്പൂ മാത്രമാണ്, അത് പോരാതെ ഇവിടെ തന്നെ നമ്മൾ വാടാമുല്ല, ബന്ദിപ്പൂവിൽ തന്നെ മൂന്ന് വെറൈറ്റി നമ്മൾ വെള്ള, മഞ്ഞ, ഓറഞ്ച്, ഈ മൂന്ന് വെറൈറ്റി നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഓണത്തിന് നമുക്ക് പിന്നെ പൂ അത്തപ്പൂക്കളം മുതൽ, അതായത് അത്തപ്പൂ ഇടുന്നതിന് വേണ്ടിയുള്ള പിന്നെ പൂവുകൾ അത് ഇവിടെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നമുക്കിവിടെ പിന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ നിന്നും മറ്റും നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്ന സാധനങ്ങൾ നമുക്ക് ഈ പ്രാവശ്യം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് അത് ഇവിടെ ഇങ്ങനെ യഥേഷ്ടം ലഭിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഏതാണ്ട് മൂന്ന് തരത്തിലുള്ള ബന്ദിയാണ്, പിന്നെ വെള്ളയും പിന്നെ സാധാരണ വെള്ള ബന്ദി നമുക്ക് കാണാൻ സാധി സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഇത്തവണ നമ്മൾ ഇവിടെ ഇങ്ങനെ അതും നമ്മൾ ഇവിടെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാട വാടാമുല്ല അടക്കമുള്ള കാര്യങ്ങൾ, അന്നേരം അത് വ്യത്യസ്തമായ രീതിയിലുള്ള വാടാമുല്ലകൾ, അന്നേരം ഇതെല്ലാം നമുക്ക് ഇവിടെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ പിന്നെ അപ്പം അതോടൊപ്പം തന്നെ പച്ചക്കറിയും, പച്ചക്കറി എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗങ്ങളും ഉണ്ട്.
സാവു
എല്ലാ എല്ലാ പിന്നെ വിഭാഗത്തിലും പെട്ട പച്ചക്കറി ഉൽപ്പന്നങ്ങൾ ഇവിടെ നല്ല രീതിയിൽ വിളയിച്ചെടുത്തിരിക്കുകയാണ്. അന്നേരം ഇതെല്ലാം നമുക്ക് വളരെയധികം പ്രയോജനപ്രദമായ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അന്നേരം ഇത്തരത്തിലുള്ള പദ്ധതികൾ കൂടുതൽ കൂടുതൽ പിന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും അത് എത്തത്തക്ക രീതിയിൽ ഇത് മറ്റുള്ള പഞ്ചായത്തുകൾക്ക് തന്നെ മാതൃകയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം ആ രീതിയിൽ പൂവും പച്ചക്കറിയും ഒന്നേപോലെ തന്നെ കൃഷി ചെയ്ത് വളരെ നല്ല രീതിയിൽ ബിജുവിൻ്റെയും അതുപോലെ തന്നെ അജിത്തിൻ്റെയും നേതൃത്വത്തിലാണ് ഇവിടെ ഇങ്ങനെ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
ആ അജിത്തിൻ്റെയും കൂടെ പേര് പറഞ്ഞു.
അന്നേരം അവർ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. അന്നേരം ഇതിന് എല്ലാവിധ ആശംസകളും തരുന്നു.
ബിസിനസ്സായിരുന്നു പരിപാടി. ബിസിനസ് നിർത്തിയപ്പോൾ കൃഷിയിലോട്ടിറങ്ങി പൂർണ്ണ സമയമായിട്ട്.
എങ്ങനെയുണ്ട്?
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
എങ്ങനെയാണ് ഈ റെഡ് ലേഡി വിപണി എങ്ങനെയുണ്ട്?
ജില്ലയിൽ വേണ്ടി വരുമ്പം നമ്മളിപ്പോൾ സാധനമെല്ലാം എക്കോ വിപണി ഒരു കടയിലാണ് കൊടുക്കുന്നത്. അതെൻ്റെ സുഹൃത്താണ്.
ഉള്ള സാധനങ്ങൾ മൊത്തം പച്ചക്കറിയും ദിവസം മൂന്ന് മൂന്നിന് അവിടെ എത്തിക്കും.
റെഡ് ലേഡി കൃഷിയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
റെഡ് ലേഡി വളരെ ലാഭകരമായ ഒരു ബിസിനസ്സാണ്, കൃഷിയാണ്. നല്ല രീതിയിൽ പരിചരിച്ചാൽ നല്ല ആദായം ഒരു മുട്ടിൽ നിന്ന് തന്നെ കിട്ടും.
കിട്ടും. ഒരു കാ എത്ര കിലോ?
ഒരു ആവറേജ് ഒരു കിലോ കിട്ടും.
ഒരു കിലോ കിട്ടും. ഒരു കിലോയ്ക്ക് ഇപ്പോൾ വിപണിയിൽ എന്താ വില?
നാൽപ്പത് രൂപ വിലയുണ്ട്.
ഈ റെഡ് ലേഡി കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ആദായകരമായൊരു കൃഷി തന്നെയാണ് അല്ലേ?
നല്ല ആദായ കൃഷി തന്നെയാണ്. ആ,
ഇതിനോടൊപ്പം എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
അപ്പോൾ ഇതിനിടയ്ക്ക് റെഡ് ലേഡിക്ക് ഇടയ്ക്ക് വഴുതനയുണ്ട്, പിന്നെ കുക്കുംബർ ചെയ്യുന്നുണ്ട്, സ്നോ വൈറ്റ് ചെയ്യുന്നുണ്ട്, വെള്ളരിയുണ്ട്, പയറുണ്ട്, കോവലുണ്ട്.
ഓ ശരി. ഇത് സീഡ് തൈയാണോ സീഡാണോ ഇതിൻ്റെ?
എല്ലാം സീഡാണ് ഉപയോഗിക്കുന്നത്.
സീസൺ ഹൈബ്രിഡ് സീഡാണ്.
ഹൈബ്രിഡ് സീഡാണ് എല്ലാം ഉപയോഗിക്കുന്നത്. ആ, റെഡ് ലേഡി റെഡ് ലേഡി തൈയാണ് ഉപയോഗിക്കുന്നത്.
ഏതാ? റെഡ് ലേഡിക്കും തൈയാണ്.
ആ.